നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ വെടിപ്പുരയ്ക്ക് തീ കൊളുത്തി നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലോട്ട് മുങ്ങിയിരിക്കുകയാണ്. ഏതൊരു പ്രതിസന്ധി കാലത്തും കേരളത്തിലെ മന്ത്രിമാരെയും മറ്റ് അംഗങ്ങളെയും ഒക്കെ തന്നെ പ്രതിസന്ധിയിൽ നിർത്തിക്കൊണ്ടാണ് മുഖ്യ നൈസായിട്ട് വിദേശ സന്ദർശനം നടത്താറുള്ളത്. എന്തായാലും ദുബായിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകുന്നുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള പരിപാടിക്കും അനൌദ്യോഗിക പരിപാടികൾക്കുമായിട്ടാണ് ദുബായ് സന്ദർശനം നടത്തുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം അവിടെ പുകഞ്ഞു നടക്കുകയാണ്. അതിനേക്കാൾ വലിയ രീതിയിൽ വെടിക്ക് തീ കൊണ്ട് നടക്കുന്നത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും യുവതിയും ഒക്കെയാണ്, പരാതിക്കാരിയും ഒക്കെയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം താൻ ദുബായിൽ പോയി വരുന്നതിന് മുന്നേ തന്നെ ക്ലോസ് ചെയ്തിരിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിക്കൊണ്ടാണ് അത്രേ മുഖ്യമന്ത്രി ദുബായിലേക്ക് പോകുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും രാഹുലിനെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞെങ്കിൽ ഇന്ന് രാത്രിയോടുകൂടി തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കുന്നുണ്ടെന്ന വിവരം വരുന്നുണ്ട്. എല്ലാ ജില്ലകളിലും ഡി ജി പിമാരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇറക്കിയിട്ടുണ്ട്. എന്തായാലും തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം Rahul Mankoottathil എത്തി എന്ന വാദത്തെ തള്ളുകയാണ്. എന്നാൽ ഒൻപത് തെളിവുകൾ, പരാതിക്കാരിക്കെതിരെയുള്ള ഒൻപത് തെളിവുകൾ Rahul Mankoottathil ഡിജിറ്റൽ രേഖകൾ അടക്കം പെൻഡ്രൈവിലാക്കി സീൽഡ് കവറിൽ കോടതിയെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും സംഭവ ബഹുലമായി ഈ ഒരു വിഷയം കത്തിക്കയറുകയാണ്. ഗർഭചിത്രത്തിൽ Rahul Mankoottathil എം എൽ എയെ തളയ്ക്കാൻ പോലീസ് നീങ്ങുകയാണ്. അശാസ്ത്രീയ ഭ്രൂണഹത്യയാണ് നടത്തിയത് എന്നതിന്റെ തെളിവുകൾ പോലീസ് കണ്ടെത്തി. ബലാത്സംഗ കുറ്റം മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് നിലനിൽക്കുമോ എന്ന സംശയം സജീവമാണ്. ഈ സാഹചര്യത്തിലാണ് ഗർഭചിത്രം ഗൗരവത്തിലെടുക്കുന്നത്. ഈ ആരോപണം മാങ്കൂട്ടത്തിലിനെ കുടുക്കുമെന്നാണ് പോലീസിന്റെ നിഗമനം. ഗർഭസ്ഥ ശിശുവിന് മൂന്ന് മാസത്തെ വളർച്ചയാണ് ഉണ്ടായിരുന്നത്. ഏഴാഴ്ച വരെ കഴിക്കാവുന്ന മൈഫ്രിപ്രിസ്റ്റോൾ, മൈസോപ്രോസ്റ്റോൾ എന്നീ മരുന്നുകളാണ് രാഹുലിന്റെ സുഹൃത്ത് ജോബി എത്തിച്ചു നൽകിയത്. ഡോക്ടറുടെ മാർഗനിർദ്ദേശമോ സാന്നിധ്യമോ ഇല്ലാതെ കഴിച്ചാൽ ജീവൻ പോലും അപകടത്തിലാകുന്ന മരുന്നുകളാണ് ഇവ. ട്യൂബൽ പ്രഗ്നൻസി ആണെങ്കിൽ ട്യൂബ് പൊട്ടി മരണം വരെ സംഭവിച്ചേക്കാമെന്ന് ഡോക്ടർ പറഞ്ഞതായും യുവതി മൊഴി നൽകി. ഈ ഡോക്ടറുടെ മൊഴി പോലീസ് എടുത്തു. ആശുപത്രിയിൽ നിന്നും രേഖകളും പിടിച്ചെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായാണ് ഈ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ തെളിവെടുപ്പിനിടയിൽ ഫ്ളാറ്റിലൊക്കെ തന്നെ സന്ദർശനം നടത്തിയിരുന്നു. കൃത്യമായി വിശദീകരിച്ചു. ഫ്ളാറ്റിൽ നിന്നും ചില നിർണായക രേഖകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും മരുന്ന് കഴിച്ചതിന് പിന്നാലെ ഗുരുതര രക്തസ്രാവമാണ് യുവതിക്ക് ഉണ്ടായത്. ഇതോടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയും തേടി. ഇതിന്റെ മെഡിക്കൽ രേഖകളും യുവതി പോലീസിന് കൈമാറി. ഈ സാഹചര്യത്തിലാണ് പോലീസ് ഡോക്ടറുടെ മൊഴി എടുക്കുന്നത്. ഭ്രൂണഹത്യയ്ക്ക് ശേഷം യുവതി മാനസികമായി തകരുകയും ജീവനെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലെ ഐ സിയുവിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും യുവതിക്ക് ഉണ്ടായി. ഇതിന്റെ രേഖകൾ പോലീസ് ശേഖരിച്ചു. യുവതിയെ പരിശോധിച്ച ഡോക്ടറിൽ നിന്നും പോലീസ് മൊഴിയെടുത്തു. വിവാഹ ബന്ധം ഒഴിഞ്ഞപ്പോൾ ആശ്വസിപ്പിക്കാനെന്ന തരത്തിലാണ് രാഹുൽ സൗഹൃദം സ്ഥാപിച്ചത്. ഒന്നിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചുവെന്നും സൗഹൃദം പ്രണയമായപ്പോൾ കൂടുതൽ അടുപ്പമുണ്ടായെന്നും യുവതി പോലീസിന് മൊഴി നൽകി.
അടുപ്പവും വിശ്വാസവും മുതലെടുത്ത നഗ്ന ദൃശ്യങ്ങൾ രാഹുൽ പകർത്തിയെന്നും പിന്നീട് ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കി ക്രൂരമായി ബലാത്സംഗം ചെയ്തുവെന്നും മൊഴിയിൽ വിശദീകരിക്കുന്നു. മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ എല്ലാ ജില്ലകളിലും അന്വേഷണം നടത്താൻ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ നിർദ്ദേശം വരുന്നുണ്ട്. രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത് അറസ്റ്റിന് തടസ്സമല്ലെന്നാണ് പോലീസിന്റെ വാദം. Rahul Mankoottathil തലസ്ഥാനത്തെത്തി വക്കാലത്തിൽ ഒപ്പിട്ടു എന്ന പ്രചരണം രാഹുലിനെ കണ്ടെത്താനുള്ള നീക്കം വഴിതെറ്റിക്കാനുള്ള ശ്രമമാണെന്ന് പോലീസ് പറയുന്നു. രാഹുൽ വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. പീഡനം നടന്ന ഫ്ളാറ്റിൽ പരാതിക്കാരിയുമായി എത്തി പോലീസ് മഹസർ രേഖപ്പെടുത്തി. കൂടുതൽ സാക്ഷികളുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. സീൽഡ് കവറിലായി ഒൻപത് തെളിവുകളാണ് പരാതിക്കാരിക്ക് എതിരെ രാഹുൽ കോടതിയിൽ നൽകിയത്. ബാഹ്യ പ്രേരണ കൊണ്ടാണ് യുവതി രാഹുലിനെതിരെ പരാതി നൽകിയതെന്നും ഗർഭചിത്രം യുവതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടത്തിയത് എന്നടക്കമുള്ള സ്ഥാപിക്കാനുള്ള തെളിവുകളും രേഖകളുമാണ് നൽകിയത്. ബലാത്സംഗം നടന്നെന്ന് പറയുന്ന കാലത്ത് ഭർത്താവിനൊപ്പമാണ് യുവതി കഴിഞ്ഞിരുന്നത് എന്നതിനുള്ള തെളിവുകളും രാഹുൽ നൽകിയ രേഖകളിലുണ്ടെന്നാണ് വിവരം. വിവാഹബന്ധം ഒഴിഞ്ഞപ്പോൾ രാഹുൽ ആശ്വസിപ്പിക്കാനെത്തിയെന്നാണ് യുവതിയുടെ മൊഴി. ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തെന്നാണ് മൊഴി. നഗ്ന ദൃശ്യങ്ങളെടുത്ത് ഭീഷണിപ്പെടുത്തി വരു വരുതിയിലാക്കിയെന്നും യുവതി പോലീസിനെ അറിയിച്ചു. ബലാത്സംഗ കേസിൽ ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നീക്കം ആരംഭിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത് അറസ്റ്റിന് തടസ്സമല്ലെന്നാണ് പോലീസിന്റെ വാദം. അതേസമയം Rahul Mankoottathil തലസ്ഥാനത്തെത്തി വക്കാലത്തിൽ ഒപ്പിട്ടുവെന്ന പ്രചാരണം പോലീസ് തള്ളുകയാണ്. എല്ലാ ജില്ലകളിലും അന്വേഷണം നടത്താൻ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരാതിക്കാരിയുമായി പീഡനം നടന്ന ഫ്ളാറ്റിലെത്തി പോലീസ് മഹസർ തയ്യാറാക്കി. കൂടുതൽ സാക്ഷികളുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. പരാതിക്കാരിയായ യുവതിക്കെതിരെ ഇന്നലെയാണ് രാഹുൽ മാങ്കൂട്ടം നിർണായകമായ തെളിവുകൾ പോലീസിനും ഒപ്പം കോടതിക്ക് കൈമാറിയത്. കേസിൽ ഒളിവിലുള്ള Rahul Mankoottathil കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തി വക്കാലത്തിൽ ഒപ്പിട്ടു എന്ന അഭിഭാഷകൻ അവകാശപ്പെടുന്നു. എന്നാൽ ഇക്കാര്യം പോലീസ് തള്ളുകയാണ്. തിരുവനന്തപുരം വഞ്ചിയൂരിലെ അഭിഭാഷകന്റെ ഓഫീസിലെത്തി വക്കാലത്ത് ഒപ്പിട്ടുവെന്നാണ് പറയുന്നത്. രാഹുൽ ഒപ്പിട്ട മുൻകൂർ ജാമ്യ ഹർജിയുടെ പകർപ്പും പുറത്തു വന്നിരുന്നു. പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഒളിവിലുള്ള രാഹുലിനായി കഴിഞ്ഞ ദിവസങ്ങളിലായി അന്വേഷണം ഊർജിതമാണ്. രാഹുൽ എവിടെയാണെന്ന വിവരം ഇതുവരെ വ്യക്തമായിട്ടില്ല. എല്ലാ ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ച ഉടൻ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. രാഹുലിനെ പിടികൂടാൻ നേരത്തെ പോലീസ് ലുക്കൌട്ട് സർക്കുലറും പുറത്ത് ഇറക്കിയിരുന്നു. വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് ഈ നീക്കം. എന്തായാലും പ്രതികരണവുമായി ശശി തരൂരും രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന കേസിൽ ശശി തരൂർ എം പി പ്രതികരിച്ചു. ആരോപണങ്ങൾ ഉയരുമ്പോൾ ചിലർ രാജിവെക്കുമെന്നും ചിലർ തുടരുമെന്നും അത് ഓരോരുത്തരുടെയും മാനസ മനസാക്ഷിയുടെ വിഷയമാണെന്നുമാണ് ശശി തരൂർ വ്യക്തമാക്കിയത്. കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങൾക്കില്ലെന്നും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു മുഖം വേണമെന്നും മറ്റു മുന്നണികൾക്കൊക്കെ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ കാണിക്കാൻ ആളുണ്ടെന്നും എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ് പാർട്ടികൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നും ശശി തരൂർ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ചോദ്യങ്ങൾ ആരാഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഒന്നും ഒരു തെരഞ്ഞെടുപ്പ് വിഷയമേ അല്ല, മറ്റ് തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ചോദിക്കൂ എന്നായിരുന്നു ചോദിച്ചിരുന്നത് എന്നായിരുന്നു പറഞ്ഞത്. അതൊക്കെയാണ് പ്രതിപക്ഷ ബഹുമാനം എന്ന് പറയുന്നത്, പ്രതിപക്ഷ മര്യാദ എന്ന് പറയുന്നത്. അനാവശ്യമായി ഉള്ള വിഷയങ്ങൾ Rahul Mankoottathil ഗർഭിണിയാക്കുന്നു, അല്ലെങ്കിൽ Rahul Mankoottathil ഗർഭചിത്രം നടത്തുന്നു, അതൊക്കെ വ്യക്തിപരമായ വിഷയങ്ങളിലേക്ക് വരുമ്പോൾ അതിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് എന്നാൽ ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയങ്ങൾ തള്ളിക്കളഞ്ഞും അത് വളരെ അഡ്രസ് ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ അഡ്രസ് ചെയ്യപ്പെടാതെയും പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. എന്തായാലും Rahul Mankoottathil തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഇനി Rahul Mankoottathil കുടുക്കാനായി ശ്രമിക്കുന്നുണ്ടെങ്കിൽ യുവതിയും ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും Rahul Mankoottathil ഒൻപത് തെളിവുകളാണ് യുവതിക്കെതിരെ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇനി ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആയിരിക്കും കോടതി ഈ കേസ് കേൾക്കുന്നത്. അന്ന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും മുഖ്യമന്ത്രി ദുബായിൽ പോയി വരുന്നതിന് മുമ്പ് തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്തേക്കണം എന്നൊരു അറിയിപ്പ് നൽകിയിട്ടാണ് അത്രേ പോയിരിക്കുന്നത് എന്നൊരു വിവരവും കൂടി വരുന്നുണ്ട്. എന്തായാലും ദുബായിലേക്ക് കടക്കുന്ന മുഖ്യമന്ത്രി സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അറിയേണ്ടതില്ല. ശബരിമല വിഷയം ഏതായാലും ഒന്ന് തണുത്തതിന്റെ അല്ലെങ്കിൽ ഏതായാലും ആളുകളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നതിന്റെ ആശ്വാസത്തിലാണ് ദുബായിലേക്കുള്ള ഈ ചേക്കേറൽ.